കൊച്ചിയിൽ പിടിയിലായ അന്തർ സംസ്ഥാന കവർച്ചാ സംഘം വന്ന കണ്ടെയ്നറിൽ പോലീസ് പരിശോധന നടത്തി. രാജസ്ഥാൻ രജിസ്ട്രേഷനിലുള്ള കണ്ടെയ്നർ ലോറിയിലെത്തിയ മൂന്നംഗ സംഘമാണ് പിടിയിലായത്. കൃഷ്ണഗിരിയിൽ നിന്ന് ഇവർ മോഷ്ടിച്ച കാർ തമിഴ്നാട് പോലീസ് കണ്ടെടുത്തു. സ്റ്റേഷനിൽ നിന്ന് ചാടിപ്പോയതിനു ശേഷം പിന്നീട് പിടികൂടിയ രാജസ്ഥാൻ സ്വദേശി സൈക്കിളിനെതിരെ പത്ത് ക്രിമിനൽ കേസുകളുണ്ട്. സംഘത്തിന് ഹരിയാനയിലെ കുപ്രസിദ്ധ മോഷണ സംഘമായ മേവത് ഗ്യാങ്ങുമായി ബന്ധമെന്നും സംശയം.
അവരൊരു കാറിൻ്റെ ഒരു കൺഫെഷൻ പറഞ്ഞിട്ടുണ്ട്. അത് തമിഴ്നാട്ടിലുള്ള ആയതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ പറയുന്നില്ല. നമ്മളിവിടെ സംശയാസ്പദമായി കൊണ്ടുവന്നതാണ്. അപ്പോൾ അവർ നമ്മുടെ കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലൊരു കേസുണ്ട്. നമ്മളിപ്പോൾ കോടതി ഹാജരാക്കുന്നുണ്ട് ഇവരെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ തമിഴ്നാട് പോലീസ് ബാക്കി നടപടികൾ അവർ കോടതി വഴി ചെയ്തു. ഇവർക്ക് പ്രീവിയസ് കേസിൻ്റെ ഹിസ്റ്ററി ഉള്ളത് കൊണ്ടും കൂടിയാണ്, മോഷണ കേസുള്ളവരാണ്.
നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നിതിൻ, ഹരിയാനയിലെ മോഷണ സംഘവുമായൊക്കെ ഇവർക്ക് ബന്ധമുണ്ടോ എന്നുള്ള സംശയമൊക്കെ പോലീസ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ പരിശോധന പൂർത്തിയായി എന്തെങ്കിലും നിർണായക വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
അമൃത, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു രഹസ്യ വിവരം പനങ്ങാട് പോലീസിന് ലഭിക്കുന്നത്. അതായത് തമിഴ്നാട്ടിൽ നിന്നും മോഷ്ടിച്ച കാറുമായ ഒരു സംഘം കണ്ടെയ്നർ ലോറിയിൽ കേരളത്തിലേക്ക് വരുന്നുണ്ട് എന്ന്. ഇന്നലെ രാവിലെയാണ് കൃഷ്ണഗിരി ജില്ലയിൽ, തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിൽ നിന്നും ഇത്തരത്തിൽ വഴിയരികിൽ നിന്നൊരു കാർ ഇവർ മോഷ്ടിച്ചു കൊണ്ടുവന്നു. പുറകെ പോലീസ് പറയുന്നതനുസരിച്ച് ഇവർ കണ്ടെയ്നർ ലോറിയിലല്ല കാർ മോഷ്ടിച്ചു കൊണ്ടുപോയത്. ഈ കണ്ടെയ്നർ ലോറി ഇവർ കാർ മോഷ്ടിച്ചുകൊണ്ട് റോഡിൽ കൂടി ഓടിച്ചു തന്നെ വരികയായിരുന്നു. പിന്നീട് ഇരുപത് കിലോമീറ്റർ അപ്പുറത്ത് ഈ കാർ ഇവർ മറ്റൊരു സ്ഥലത്ത് ഇവർ പാർക്ക് ചെയ്ത ശേഷമാണ് കൊച്ചിയിലേക്ക് ഇവർ കണ്ടെയ്നർ ലോറിയിൽ വരുന്നത്. ഈ കണ്ടെയ്നറിൽ അൻപത്തി ഒൻപത് എ സികൾ, അത് കൊച്ചിയിലെ തന്നെ ഒരു ഷോറൂമിലേക്ക്, എ സി ഷോറൂമിലേക്ക് ഉണ്ടായിരുന്ന അൻപത്തി ഒൻപത് എ സികളായിരുന്നു. ഇതിവിടെ ഇറക്കിയ ശേഷം വീണ്ടും തിരികെ തമിഴ്നാട്ടിലേക്ക് പോകാനായിരുന്നു ഇവരുടെ ശ്രമമെന്നാണ് പറയുന്നത്. ഇന്ന് രാവിലെ ഇവരെ കസ്റ്റഡിയിലെടുക്കുന്നു. മൂന്ന് പേരെയും ഈ ലോറിയും കസ്റ്റഡിയിലെടുക്കുന്നു. അതിനുശേഷം പനങ്ങാട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് ഇവരിൽ ഒരാൾ പോലീസ് സ്റ്റേഷന്റെ ബാത്റൂമിലെ ശുചിമുറിയിലെ ഗ്രില്ല് പൊളിച്ച് അതുവഴി ഇറങ്ങി പുറത്തേക്ക് ഓടുകയായിരുന്നു. പിന്നീട് പോലീസ് വലിയ പരിശോധന ഇയാൾക്കായി നടത്തി. ഇയാൾ രാജസ്ഥാൻ സ്വദേശിയാണ്. രാജസ്ഥാൻ സ്വദേശിയായ സൈക്കിളാണ് ഇത്തരത്തിൽ ഇറങ്ങി ഓടിയത്. ഇയാളെ പിന്നീട് സ്റ്റേഷൻ ഒരു കിലോമീറ്റർ പരിധിയിൽ നിന്ന് ഇയാളെ പിടി പിടിക്കുകയും ചെയ്തിരുന്നു. ഇയാൾക്കെതിരെ ഇയാളുടെ രാജസ്ഥാനിൽ പത്ത് ക്രിമിനൽ കേസുകളുണ്ട് എന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ പിടികൂടിയ മറ്റ് രണ്ട് പേർ സഹീദും ഒപ്പം തന്നെ മറ്റൊരാളെ, മൂന്ന് പേരെയാണ് പിടികൂടിയത്. ഇവർ മറ്റു രണ്ടുപേരും ഹരിയാന സ്വദേശികളാണ്. അതിലൊരാൾ സഹീദ് മേവത് സ്വദേശിയാണ്. അപ്പോൾ തമിഴ്നാട് പോലീസ് പറയുന്നത് ഇവരുടെ മോഡസ് ഓഫ് ഓപ്പറാണ്ടി അത് ഒരു ഹരിയാനയിലെ കുപ്രസിദ്ധ മോഷ്ട മോഷണ സംഘമായ മേവത് ഗ്രൂപ്പിന്റെ മോഡസ് ഓപ്പറാണ്ടിയോട് അതേ തരത്തിൽ അതിനോട് സാമ്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മോഷ്ടിച്ച കാറുമായി എവിടെയെങ്കിലും ഇത്തരത്തിൽ എ ടി എം കൊള്ളയടിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നായിരുന്നു തമിഴ്നാട് പോലീസ് കേരള പോലീസിന് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഏതായാലും നിലവിൽ ഇവരെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്, റിമാൻഡ് ചെയ്യും. കാർ മോഷ്ടിച്ച കേസിൽ തമിഴ്നാട് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. അത് കസ്റ്റഡി അപേക്ഷ തമിഴ്നാട് പോലീസ് പിന്നീട് ഇവർക്കായി നൽകും. നിലവിൽ ഇവിടെ ഇവരുടെ ലോറിയിൽ, ഈ കണ്ടെയ്നർ ലോറിയിൽ നിന്നും ഗ്യാസ് കട്ടറുകൾ അടക്കമുള്ളവ കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്യാസ് കട്ടറുകളടക്കം ഈ ഈ മോഷണത്തിന് ഉപയോഗിക്കുന്ന ചില സാധനങ്ങൾ ഇവരുടെ വണ്ടിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനാണ് ഒരു കേസ് എടുത്തിരിക്കുന്നത്.
ശരി
ഒപ്പം തന്നെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരെ തടസ്സപ്പെടുത്തി രക്ഷപ്പെടാൻ ശ്രമിച്ചതിനും ഒപ്പം തന്നെ പോലീസ് സ്റ്റേഷന്റെ ഗ്രില്ലിളക്കിയതും കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയതടക്കമുള്ള വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് സൈക്കിളിനെതിരെ കേസെടുക്കുക. മറ്റു രണ്ടുപേർക്കെതിരെയും മറ്റു ചില വകുപ്പുകൾ കൂടി ചുമത്തി കേസെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർക്ക് ഈ ഹരിയാനയിലെ ഗ്യാങ്ങുമായി ബന്ധമുണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കവർച്ചാ സംഘവുമായി ബന്ധമുണ്ടോ എന്നടക്കം കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഏതായാലും കാർ മോഷ്ടിച്ച കാര്യം പ്രതികൾ കേരള പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. അമൃത.
ശരി.